നമുക്ക് മഴക്കാലത്ത് നല്ലൊരു ചുക്ക് കാപ്പിയായാലോ? രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചുക്ക് കാപ്പി കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു സുഖം കിട്ടും. അതിനാവശ്യമായ 3 ഗ്ലാസ് വെള്ളമാണ് ഞാനിതിലെടുത്തിരിക്കുന്നത്. അതിൽ തുളസി ഇല, പനിക്കൂർക്ക ഇല, കറിവേപ്പില, പിന്നെ കുരുമുളക് പൊടി, ചുക്ക് പൊടി, വെല്ല ശർക്കര, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു തുണ്ട് കൊടംപുളി. ഇത്രയും സാധനം ഇട്ട് ഞാനൊരു ചുക്ക് കാപ്പി ഇതാ റെഡിയായി. 3 ഗ്ലാസ് വെള്ളം വെച്ച് 2.5 ഗ്ലാസ്സായി വറ്റി. ഇത് ഞാൻ ഇതിന്റെ അകത്തൊന്ന് ഊറ്റുവാണ്. ചുക്ക് കാപ്പി ഇതാ തിളച്ചു, നല്ല പോലെ തിളച്ചു, നല്ല പറ്റി അര ഗ്ലാസ്സായി പറ്റി. ഇതാ ഇതിന്റെ അകത്തോട്ട് ഊറ്റുവാണ്. ഇതാ നല്ല ഈ ചുക്ക് കാപ്പി ഇങ്ങനെ തുളസി ഇലയും എല്ലാം നല്ലോണം വെന്ത് ഇതിന്റെ അകത്ത് യോജിച്ചു. ഇതാ നല്ല പോലെ ഊറ്റി. 2.5 ഗ്ലാസ് നല്ല ചുക്ക് കാപ്പി റെഡി.